അത് പിന്നെ തുടക്കത്തിൽ അത് തെറ്റായി പോയെന്ന് തോന്നിയതിന്റെ അടിസ്ഥാനത്തിലാണ് രണ്ടാമത് ഇരുപത്തി ഒൻപതാം തീയതി കളക്ടറുടെ അധ്യക്ഷതയിൽ കോട്ടയം കളക്ടറേറ്റിൽ യോഗം വിളിച്ചത്. ആ യോഗത്തിൽ ഈ കോട്ടയം ജില്ലയുടെ ഉത്തരവാദിത്തമുള്ള മന്ത്രി വാസവൻ പങ്കെടുത്തു, പിന്നെ എം പി ആന്റോ ആന്റണി പങ്കെടുത്തു, എം എൽ എ കുളത്തിങ്കൽ പങ്കെടുത്തു, പിന്നെ അതുപോലെ തന്നെ അവിടുത്തെ മുനിസിപ്പൽ ചെയർപേഴ്സൺ പങ്കെടുത്തു, അവിടുത്തെ അച്ഛൻ രണ്ട് അച്ഛന്മാർ ഈരാറ്റുപേട്ടയിലെ രണ്ട് അച്ഛന്മാർ പങ്കെടുത്തു, ഈ ഇരുപത്തേഴ് പേരൻസും പേരൻസും പങ്കെടുത്തു. ആ യോഗത്തിൽ വെച്ചിട്ട് വളരെ കൃത്യമായി ഈ അച്ഛൻ പറയുന്നുണ്ട്, നിലവില് ത്രീ not seven അതായത് വധശ്രമത്തിന് കേസെടുക്കാൻ ഞങ്ങൾ പറഞ്ഞിട്ടില്ല, ഇത് രാഷ്ട്രീയക്കാരാണ് ഇത്ര വഷളാക്കിയതെന്ന് കൃത്യമായി അച്ഛൻ പറയുന്നു. ഒരു എം പി, അതായത് നമ്മുടെ ആന്റോ ആന്റണി ആ ചർച്ചയിൽ പറയുന്നു, എന്റെ കയ്യിൽ ഈരാറ്റുപേട്ടയിൽ ഒരു ജില്ലാ കാര്യവാഹം ഒന്ന് പിടിച്ചു, പിടിച്ചിട്ട് അദ്ദേഹം പറയുകയാണ്, ഞങ്ങളുണ്ട് നിങ്ങളുടെ കൂടെ, നിങ്ങളെ സഹായിക്കാൻ വന്നതാണ്. ഇതിനെയാണ് ഈ പൊതുസമൂഹത്തിന്റെ മുന്നിൽ ചോദ്യം ചെയ്യപ്പെടുന്നത്.
അല്ല, അത് നിങ്ങൾ പറഞ്ഞ
അപ്പൊ ഈ വിഷയത്തില് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അത് അവിടെ അവസാനിച്ചു. അവിടെ സിഇഒയോട് കൃത്യമായി നമ്മുടെ മന്ത്രി ചോദിക്കുന്നുണ്ട്, ഈ ത്രീ not seven വകുപ്പിട്ടത് ആരാണ്? അപ്പൊ അദ്ദേഹം പിന്നെ ഡി എസ് പി പറയുന്നു സി ആണ്. എന്താണ് സാഹചര്യം? അതിന് അദ്ദേഹത്തിന് മറുപടി ഇല്ലായിരുന്നു. അത് മറുപടി ഇല്ലാതിരുന്നപ്പോൾ മന്ത്രി അവിടെ വെച്ച് ഓർഡറിടുന്നത് ഡി എസ് പിയെയും സി എയും മാറ്റിക്കൊണ്ട് എസ് പിയുടെ നേതൃത്വത്തിൽ ഈ വിഷയത്തെ പറ്റി അന്വേഷിക്കണം, അന്വേഷിച്ച് ഈ അന്വേഷണം കളക്ടർക്ക് കൊടുക്കണം, അതിനുശേഷം കളക്ടർ പേരൻസിനെ നേരിട്ട് വിളിച്ച് ഈ വിഷയം പറയണമെന്ന് ഈ മന്ത്രി അവിടെ നിർദ്ദേശം കൊടുത്തിട്ട് പോയതാണ്. അവർ അങ്ങനെ ഒരു ഇടപെടൽ നടത്തിയതിനു ശേഷം ഇന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ഒരു നിലപാട്.
പറയാൻ എന്താ പറയാൻ?